Hello everyone, welcome to another video. ഈ ആഴ്ചയിലെ യാത്ര എന്ന് പറയുന്നത് ആ, പ്രധാനമായും മൂന്ന് സ്ഥലങ്ങൾ ഫോക്കസ് ചെയ്താണ്. Ireland ഇലെ കൗണ്ടി വിക്ലോയിലെ Avondale Forest Park, അതൊരു വ്യൂ വ്യൂവിങ് ടവറും വാച്ചിങ് ടവറൊക്കെ ഉള്ളൊരു ഫോറസ്റ്റ് പാർക്കാണ്. ആ, രണ്ടാമത്തത് വിക്ടേഴ്സ് വേ എന്നു പേരുള്ളൊരു ഫിലോസഫിക്കൽ പാർക്ക്. അതൊരു ഇന്ത്യൻ ഗോഡ്സിൻ്റെയൊക്കെ സ്കൾപ്ചേഴ്സുള്ള ഒരു സ്പിരിച്വൽ പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പാണ്. മൂന്നാമത്തെ സ്ഥലം കുറച്ച് സ്പെഷ്യലാണ്. സാലിയുടെ പേരിലുള്ള ഒരു സ്ഥലമാണ് അത്. പേര് ഇത്രയേ ഉള്ളൂ, സാലി ഗ്യാപ്പ് എന്നാണത്. നല്ലൊരു വ്യൂ പോയിൻ്റാണ് അത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ യാത്രയിൽ നമ്മൾ കവർ ചെയ്യുന്ന സ്ഥലങ്ങൾ. നമ്മളുടെ കൂടെ സാധാരണ വരുന്ന നമ്മുടെ ഫ്രണ്ട്സ് ഈ വീക്ക് ബിസി ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇന്നത്തെ ട്രിപ്പിന്. അപ്പോൾ ഏകദേശം രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഒന്നാമത്തെ ഡെസ്റ്റിനേഷനായ Avondale Forest Park-ലേക്ക് ഇവിടുന്ന് നൂറ്റി അമ്പത് മൈലോളമാണ് കാണിക്കുന്നത്. മൂന്ന് മണിക്കൂർ ഡ്രൈവ് ടൈം കാണിക്കുന്നുണ്ട്. Ireland ഇൻ്റെ ക്യാപിറ്റലായ ഡബ്ലിനിലൂടെയാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് പോകുന്നത്. അതുകൊണ്ടായിരിക്കണം ഇത്രയും സമയം കാണിക്കുന്നത്. കൂടാതെ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, രാവിലെയാണ്, അപ്പോൾ ട്രാഫിക്കും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും ഇന്ന് വളരെ നല്ലൊരു വെതറാണ്. സ്പ്രിങ്ങിൻ്റെ എല്ലാ രസങ്ങളുള്ള വെതർ കാണാനുണ്ട്. അത് ആ വെളിച്ചത്തിൻ്റെ ഗുണം വീഡിയോയിലും കാണുന്നുണ്ട്. ഇവിടെ പലപ്പോഴും ഫോറസ്റ്റ് പാർക്കുകളിൽ അല്ലെങ്കിൽ സീനിക്കായ സ്ഥലങ്ങളിൽ മലമുകളിലൊക്കെ ആളുകൾക്ക് വാക്കിംഗ് ട്രയൽ, സൈക്കിൾ ട്രയൽ എന്ന് പറഞ്ഞ് നമുക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് നമുക്ക് നടക്കാം, അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടി പോകാം. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇവിടുത്തെ എല്ലാ ടൂറിസം പ്ലേസസിലും. സ്പ്രിങ് ആയി കഴിയുമ്പോൾ, വെതർ ഇമ്പ്രൂവ് ആയി കഴിയുമ്പോൾ ഈ ട്രിപ്പ് പോകുന്ന ആളുകൾ അവരുടെ സൈക്കിളും കൂടെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് ബാക്കി സ്ഥലങ്ങൾ സൈക്കിൾ ചവിട്ടി കാണാൻ. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരാളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടുത്തെ റോഡ് സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് എത്ര വണ്ടി ഓടിച്ചാലും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവാത്ത തരത്തിൽ വളരെ നല്ലൊരു സിസ്റ്റമാണ്. വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന റോഡ്, റീസണബിൾ ട്രാഫിക്. പ്രത്യേകിച്ചും വെതറൊക്കെ നല്ല ഇമ്പ്രൂവ് ആകുമ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് മോട്ടോർ വേയിൽ കയറുമ്പോൾ തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് വൈബാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കത് മറന്ന് നൈസായിട്ട് ട്രാവൽ ചെയ്യാനും ട്രിപ്പ് എൻജോയ് ചെയ്യാനും പറ്റും. ഇപ്പോൾ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഒരു മണിക്കൂറോളമായി. നമ്മൾ കുറേ ദൂരം മോട്ടോർ വേയിൽ ഓടിക്കഴിഞ്ഞ ശേഷം ഒരു ഡീവിയേഷന് വേണ്ടി നമ്മളൊരു ചെറിയ റോഡിലേക്ക് ഇറങ്ങി. അപ്പോൾ ആ റോഡിൻ്റെ സൈഡിൽ കാണുന്ന കാഴ്ചയാണിത്. മൊത്തം മഞ്ഞ കളറിൽ നിറഞ്ഞു നിൽക്കുന്ന പാടം. ഇതെന്താണ് സാധനം എന്ന് പറഞ്ഞാൽ റേപ്പ് സീഡ് കൃഷിയാണ്. റേപ്പ് സീഡ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സൺഫ്ലവർ ഓയിലിന് വേണ്ടി സൺഫ്ലവർ ഫീൽഡൊക്കെ വളർത്തുന്നത് പോലെ ഇവിടുത്തെ വേറെ ഒരു കൃഷിയാണത്. ഇത് പ്രത്യേകിച്ചും സ്പ്രിങ്ങിൻ്റെ തുടക്കത്തിലും സമ്മറിൻ്റെ തുടക്കത്തിലുമാണ് ഇത് പൂവിടുന്നത്. ഇത് മെയിൻലി ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിൽ പോലെ തന്നെ റേപ്പ് സീഡ് ഓയിൽ, അതൊരു കുക്കിംഗ് ഓയിലായിട്ട് യൂസ് ചെയ്യും. കൂടാതെ പശുക്കൾക്ക് അല്ലെങ്കിൽ അത്തരം കന്നുകാലികൾക്കുള്ള തീറ്റ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ബയോഡീസൽ ഉണ്ടാക്കാൻ വരെ ഇത് ഉപയോഗിക്കുന്നതാണ് പറയപ്പെടുന്നത്. അത് ഇവിടുത്തെ വലിയൊരു കൃഷിയാണ്. അത് സ്പ്രിങ് സമയത്ത് ഇതുപോലെ നമ്മൾ യാത്ര പോകുമ്പോൾ നമുക്ക് കാണാനും കണ്ണിന് ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ മോട്ടോർ വേയിൽ നിന്ന് ഇറങ്ങി കൺട്രി റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും ഒരു അരമണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നമ്മൾ നമ്മുടെ ഒന്നാമത്തെ ഡെസ്റ്റിനേഷനായ Avondale Forest Park-ലെത്തും. അവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മെയിൻലി രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഒരു വ്യൂവിങ് ടവറാണ്. അതിന് മുപ്പത്തിയെട്ട് മീറ്റർ ഉയരമുണ്ട് ഗ്രൗണ്ട് ലെവലിൽ നിന്ന്. മുപ്പത്തെട്ട് മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു മാവിൻ്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് പത്ത് മീറ്ററൊക്കെയാണ്. അത്രയും പൊക്കത്തുള്ളൊരു മാൻ മെയ്ഡ് ടവറാണ് ഒന്നാമത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും വിക്ലോ മൗണ്ടൈൻ്റെ അല്ലെങ്കിൽ വിക്ലോ എന്ന കൗണ്ടിയുടെ തന്നെ. വിക്ലോ കൗണ്ടിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മൗണ്ടൻ റേഞ്ചാണ് വിക്ലോ മൗണ്ടൻസ്. അതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും. രണ്ടാമത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ടവറിലേക്ക് നമുക്ക് നമ്മൾ പോകുന്നത് മരത്തിൻ്റെ മുകളിൽ, അതായത് സാധാരണ ഒരു മരത്തിനേക്കാൾ പൊക്കത്തിൽ നിർമ്മിച്ചിട്ടുള്ളൊരു വാക്ക് വേ ഉണ്ട്. അതും മരം കൊണ്ട് ഇതുപോലെ പൊക്കത്തിൽ നിർമ്മിച്ചതാണ്. അത് ഒന്നര കിലോമീറ്റർ നീളമുള്ളൊരു ബ്രിഡ്ജ് പോലത്തെ സെറ്റപ്പാണ്. അതിലൂടെ നടന്നിട്ടാണ് നമ്മൾ ഈ വാച്ചിങ് ടവറിലേക്ക് പോവുക. ഈ രണ്ട് അട്രാക്ഷനാണ് ഈ നമ്മുടെ ഒന്നാമത്തെ ഡെസ്റ്റിനേഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ എത്തിയിട്ട് എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഈ ഫോറസ്റ്റ് പാർക്ക് എന്ന് പറയുന്നത് അഞ്ഞൂറ് ഏക്കറോളമുള്ളൊരു വളരെ വലിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതൊരു കൺസർവേറ്റീവ് ഫോറസ്റ്റാണ്. ഇവിടെ വളരെയധികം പക്ഷികളും വൈൽഡ് ലൈഫൊക്കെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. വളരെ നല്ലൊരു കാർ പാർക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആളുകൾക്കുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. കാർ പാർക്കിൽ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് റിസപ്ഷനിലേക്ക്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് പതിനാറ് യൂറോ ആണ്. അപ്പം നമ്മൾ ആദ്യം ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്ത് നേരത്തെ പറഞ്ഞ ആ ബ്രിഡ്ജിലൂടെ നടന്ന് വാച്ച് ടവറിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ടാസ്ക്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് വളരെ വലിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഒരുപാട് മരങ്ങളും വളരെ വലിയൊരു ഫോറസ്റ്റ് പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. സാധാരണ കാണുന്നതിൽ കൂടുതൽ ടൂറിസ്റ്റുകളെയും ഇവിടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ സ്പ്രിങ് ആയതുകൊണ്ടും വെതർ നന്നായി ഇമ്പ്രൂവ് ആയതുകൊണ്ടുമായിരിക്കും. എന്തായാലും വളരെ പോസിറ്റീവായിട്ടൊരു വൈബാണ് മൊത്തത്തിൽ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് വാച്ചിങ് ടവറിലേക്ക് നടക്കാനുള്ള വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ബ്രിഡ്ജിലൂടെ ആണ് അങ്ങോട്ട് നടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇതിന് ഇവർ പറയുന്നത് ട്രീ ടോപ്പ് വാക്ക് എന്നാണ് പറയുന്നത്. ഇത് ഒന്നര കിലോമീറ്റർ നീളമുണ്ട് ഈ ബ്രിഡ്ജ്. താഴെ നിന്ന് കെട്ടി പൊക്കിയ ബ്രിഡ്ജാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബ്രിഡ്ജ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ സ്ട്രോങ് ആണ്, കൺവീനിയൻ്റ് ആണ്. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ആസ്വദിച്ച് നടന്ന് പോകാൻ പറ്റും. നോക്കിയാൽ മനസ്സിലാവും നമ്മൾ മരങ്ങളുടെ കാനോപ്പിയുടെ അടിയിലൂടെ അല്ലെങ്കിൽ തൊട്ടടുത്തുകൂടിയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ട്രീ ടോപ്പ് വാക്ക് എന്ന് പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വേറെ ഒരിടത്തും ഇങ്ങനെയൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. So it's a beautiful one. കൂടാതെ ഇതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഈ ബ്രിഡ്ജ് ഇപ്പോൾ ഒരു ഇതിൻ്റെ ഏറ്റവും പൊക്കമുള്ള സ്ഥലം എന്ന് പറയുന്നത് ഒൻപത് മീറ്ററോളം പൊക്കമുണ്ട് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഏറ്റവും പൊക്കമുള്ള സ്ഥലത്ത്. പക്ഷേ ഈ വാക്ക് അല്ലെങ്കിൽ ഈ ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഹാൻഡിക്യാപ്ഡായ അല്ലെങ്കിൽ വീൽ ചെയർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെ പ്രാമിൽ കൊണ്ടുവരുന്ന അമ്മമാർക്ക് വരെ അല്ലെങ്കിൽ വികലാംഗരായ എല്ലാ ആളുകൾക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഏറ്റവും താഴെ നിന്ന് ഒരു റാമ്പ് പോലെ പൊങ്ങി വന്ന് മുഴുവൻ നീളവും ഒരു വീൽ ചെയറിന് സഞ്ചരിക്കാൻ പാകത്തിൽ കറക്റ്റായിട്ട് ലെവൽ ചെയ്തിട്ടുള്ള വീതി കൊടുത്തിട്ടുള്ള അങ്ങനെ കയറ്റങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഡിസൈൻ ചെയ്ത എല്ലാ ആളുകൾക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അത് വളരെ വലിയൊരു കാര്യമാണ്. ഈ ഒരു ഫോറസ്റ്റ് പാർക്ക് മുതിർന്ന ആളുകൾക്ക് ഇത്തരമൊരു എക്സ്പീരിയൻസ് കൊടുക്കുന്നതിനൊപ്പം തന്നെ കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതായത് ടിക്കറ്റ് കൗണ്ടറിന് താഴെ അല്ലെങ്കിൽ റിസപ്ഷൻ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ നിങ്ങളവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുപോലെ ഈ ബ്രിഡ്ജിലും അതിന് കുട്ടികളെ എൻ്റർടൈൻ ചെയ്യുന്ന തരത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഈ കാണുന്ന ക്ലോക്ക് കണ്ടില്ലേ, ഇത് അതിൽ ഓരോ പക്ഷികളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറകിലുള്ള കീ നമ്മൾ തിരിച്ചിട്ട് ആ ക്ലോക്കിൻ്റെ സൂചി ഏത് പക്ഷിയുടെ നേർക്കാണോ നിൽക്കുന്നത് ആ പക്ഷിയുടെ ശബ്ദം ഈ മെഷീൻ കേൾപ്പിക്കും. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യമാണ്.
ഓ, പിജിയൺ അല്ലല്ല.
ഇതെന്ന് തന്നെയാണോ?
ആ.
അസുഖമാണെന്ന് തോന്നുന്നു.
<laughs> വരുന്നുണ്ട് വരുന്നുണ്ട്.
ഈ ട്രീ ടോപ്പ് വാക്കിൻ്റെ ഏറ്റവും പൊക്കമുള്ള ഭാഗം ഇതാണ്. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒൻപത് മീറ്ററോളം പൊക്കമുണ്ട് ഇവിടെ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൺസ്ട്രക്ഷൻ നോക്കുക. ആ മരത്തിൻ്റെ തടി കണ്ടില്ലേ, അതായത് പൈൻ മരമാണ്. പൈൻ മരം ഒരു തൂണ് പോലെയാണ് വളരുന്നത്. അപ്പോൾ അത് മുറിച്ചെടുത്തിട്ട് ഒരൊറ്റ തൂണിലാണ് അതങ്ങനെ പൊക്കി വെച്ചേക്കുന്നത്. വളരെ സ്ട്രോങ് ആൻഡ് സ്റ്റേഡി ആയിട്ടാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ദൂരേക്ക് നോക്കിയാൽ ബ്രിഡ്ജ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുന്നത് കാണാൻ പറ്റും. കൂടാതെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മരങ്ങൾക്കിടയിലൂടെ നമുക്ക് ദൂരെ ആ വാച്ച് ടവറും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളിനി നടക്കുന്നത്. കുറച്ച് ദൂരം കൂടെ നടന്നപ്പോൾ നേരത്തെ കണ്ട പക്ഷികളുടെ ശബ്ദം ഉണ്ടാക്കുന്ന ക്ലോക്ക് പോലെ കുട്ടികളെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള വേറെയും കുറേ സെറ്റപ്പുകളുണ്ട്. അതിൽ ഒന്നാമത്തത് ഏതൊക്കെ ജീവിയാണ് എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത് എന്നുള്ളൊരു പസിൽ പോലത്തെ സാധനമുണ്ട്. പിന്നെ കുളമ്പടി അല്ലെങ്കിൽ കാൽപാദത്തിൻ്റെ ചിത്രം തരും. എന്നിട്ട് അത് ഏത് ജീവിയുടേതാണെന്ന് തിരിച്ചറിയുന്ന രീതിയിൽ. അത് കുട്ടികൾക്ക് വളരെ എൻ്റർടൈനിങ് ആയിട്ട് തന്നെ തോന്നും. രണ്ടാമത്തെ കാര്യം, നമുക്ക് പോലും അറിയില്ല ഏത് കാലാണ് ഏത് ജീവിയുടേത്. നമ്മൾ തിരിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിൽ താറാവ് മാത്രമാണ് നമുക്കറിയാൻ പറ്റിയൊരു കാര്യം.
It's what.
ആ.
ഇതിനാര് തിന്നും? ബാറ്റ് തിന്നും.
ഓ ഓ മുട്ട നിനക്ക് തിന്ന് അണ്ണാൻ.
ഈ മുട്ടയൊക്കെ ഇതൊക്കെ ആര് തിന്നും? അണ്ണാൻ തിന്നും. മുട്ട ഒച്ച് ഇതിനൊക്കെ ആര് തിന്നും? ആ നമ്മുടെ ഹെഡ്ജോഗ്, മുള്ളമ്പന്നി, മീന്, തവള, ആ നീർനായ,
ആ, മുള്ളം പന്നിയാ. ഓ, മാന്.
മാന്, പുല്ലും ഒക്കെ ചോളമൊക്കെ തിന്നും.
ഉം.
അങ്ങനെ ഒന്നര കിലോമീറ്ററോളം നടന്ന് നമ്മൾ വാച്ച് ടവറിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ഗ്രാഫിക്സ് ഒക്കെ കൊടുത്ത് മരമൊക്കെ യൂസ് ചെയ്ത് നല്ല രസമുണ്ട്. അപ്പോൾ ഈ അണ്ടർഗ്രൗണ്ടിലൂടെ നടന്ന് വന്നിട്ട് നമ്മൾ ആ ടണലിൻ്റെ എക്സിറ്റിലേക്ക് എത്തുമ്പം തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വാച്ച് ടവർ ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നുണ്ടാവും. ഇവിടെ മൈൻഡ് your neck എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മുപ്പത്തെട്ട് മീറ്റർ പൊക്കമുള്ള ടവറിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് കഴുത്തുളുക്കാതിരിക്കാനായിരിക്കണം അവരത് എഴുതി വെച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് വാച്ച് ടവറിലേക്ക് കയറാം. ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു വീൽ ചെയർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും ഈസി ആയിട്ട് കയറി പോകാൻ പറ്റുന്ന തരത്തിലാണ് ഇതും കൺസ്ട്രക്റ്റ് ചെയ്തിരിക്കുന്നത്. ടവറിൻ്റെ ഏറ്റവും താഴത്ത് നിന്ന് മുകളിലേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ച ഇതാണ്. ഒമ്പത് ലെവലായിട്ടാണ് ഈ ടവർ കൺസ്ട്രക്റ്റ് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ ഒരു സ്പൈറൽ പോലെ കറങ്ങി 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 നമുക്ക് മുകളിലേക്ക് നടന്നു പോകാൻ പറ്റും. വളരെ ഭംഗിയുള്ളൊരു നിർമ്മിതിയാണ്, ഒരു ഒരു എക്സൈറ്റിംഗ് സാധനമാണ്. കൂടാതെ ഈ ഒരു സ്റ്റീൽ പൈപ്പ് കാണുന്നില്ലേ, ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും മുകളിലെത്തിയ ശേഷം നമുക്ക് താഴേക്ക് വരാൻ ഇതിനകത്തൂടെ സ്ലൈഡ് ചെയ്ത് വരാം. അതിന് നമ്മൾ താഴെ ഇവിടെ നിന്നിട്ടൊരു മാറ്റ് എടുത്തിട്ട് പോകണം. അപ്പോൾ നമ്മൾ ആ മാറ്റും എടുത്തിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. തിരിച്ച് വരുമ്പോൾ സ്ലൈഡിൽ ഇറങ്ങി വരാമെന്നുള്ളതാണ് പ്ലാൻ. അങ്ങനെ നമ്മൾ നടന്ന് ടവറിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. നല്ല പണിയുണ്ട് നടക്കാൻ, ഇരുപത് മിനിറ്റോളം നടക്കണം. നടന്നാൽ തീരില്ല എന്ന് നമുക്ക് തോന്നും. കൺസ്ട്രക്ഷൻ നല്ല രസമാണ്, മുകളിൽ നിന്ന് താഴെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളി ഡിസൈനാണ്. കൂടാതെ ഇതാണ് ഏറ്റവും മുകളിൽ നിന്നുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ. മൊത്തം മലകളും കൃഷിസ്ഥലങ്ങളും എല്ലാം നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ. ഇടയ്ക്കൊരു കോറിയൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഇനി അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് സ്ലൈഡ് വഴി താഴേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്ലൈഡിലേക്ക് പോകാം. വാച്ച് ടവറും ആ ബ്രിഡ്ജിലും കയറാൻ നമ്മൾ പതിനാറ് യൂറോ ടിക്കറ്റ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ സ്ലൈഡ് വീണ്ടും ഒരു മൂന്ന് യൂറോൻ്റെ വേറെ ടിക്കറ്റ് കൂടെ എടുക്കണം. അപ്പോൾ നമ്മൾ അതൊക്കെ എടുത്ത് മറ്റേ ആ മാറ്റിനകത്ത് കയറി ഇരുന്നിട്ട് സ്ലൈഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. സ്ലൈഡ് ചെയ്യൽ വല്ലാത്തൊരു അനുഭവമാണ്. അവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിടിവിട്ടൊരു പോക്കാണ്, ശരിക്കും പേടിച്ച് പോവും. പക്ഷേ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ താഴെ എത്തും. ഞാനിപ്പോൾ ഇവിടെ താഴെ എത്തിയ ശേഷവും സാലി അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവൾ നടന്ന് വരുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇറങ്ങിയ ശേഷം എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നാറാണത്ത് ഭ്രാന്തൻ്റെ കഥയാണ്. കഷ്ടപ്പെട്ട് സമയമെടുത്ത് കല്ല് മലയുടെ മുകളിൽ ഉരുട്ടി കയറ്റിയിട്ട് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് കല്ല് താഴെ എത്തില്ല, അതേ പരിപാടിയാണ്. നമ്മൾ ഇരുപത് മിനിറ്റോളം എടുത്ത് മുകളിലേക്ക് കയറി പോവാൻ. പക്ഷേ സ്ലൈഡിൽ താഴേക്ക് വരുമ്പോൾ വെറും പത്ത് സെക്കൻഡ് കൊണ്ട് ഞാൻ താഴെ എത്തി.
അപ്പോൾ അതൊക്കെയാണ് ഈ ട്രീ ടോപ്പ് വാക്കിൻ്റെയും വാച്ച് ടവറിൻ്റെയും വിശേഷങ്ങൾ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ഫിലോസഫിക്കൽ പാർക്കായ വിക്ടേഴ്സ് വേയിലേക്ക് പോവാണ്. അവിടെ നിന്ന് നമ്മൾ സാലി ഗ്യാപ്പിലേക്കും പോവും. പക്ഷേ ഈ വീഡിയോ ഓൾറെഡി അത്യാവശ്യം നീളമായതുകൊണ്ട് അത് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.